പ്രവാസികൾക്കായി നോർക്ക റൂട്ട്സ് പുതിയ ഇൻഷുറൻസ് പദ്ധതി ആരംഭിക്കുകയാണ്. നോർക്ക കെയർ എന്നാണ് പേര്. സമഗ്ര ആരോഗ്യ അപകട ഇൻഷുറൻസ് പരിരക്ഷ ഒരുക്കുന്ന പദ്ധതിയാണിത്. ഈ പദ്ധതിയുടെ ഗ്ലോബൽ രജിസ്ട്രേഷൻ ഡ്രൈവ് 2025 സെപ്റ്റംബർ 22 മുതൽ ഒക്ടോബർ 21 വരെ നടക്കും. ഏറെക്കാലമായി പ്രവാസി മലയാളികളുടെ പ്രധാന ആവശ്യങ്ങളിലൊന്നായിരുന്നു സമഗ്ര ആരോഗ്യ അപകട ഇൻഷുറൻസ് പരിരക്ഷ എന്നത്. പദ്ധതി നടപ്പിലാക്കുമെന്ന് നാലാം ലോക കേരള സഭയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപനവും നടത്തിയിരുന്നു. 5 ലക്ഷം രൂപയുടെ ആരോഗ്യ അപകട ഇൻഷുറൻസ് പരിരക്ഷയാണ് നോർക്ക കെയർ വഴി ലഭ്യമാകുന്നത്. ഭർത്താവ്, ഭാര്യ, രണ്ട് കുട്ടികൾ എന്നിവർ ഉൾപ്പെടുന്ന കുടുംബത്തിന് GST ഉൾപ്പെടെ 13,275 രൂപയും വ്യക്തിഗത ഇൻഷുറൻസിന് 7,965 രൂപയും ഒരു കുട്ടിയെ കൂടി അധികമായി ചേർക്കുന്നതിന് 4130 രൂപയുമാണ് പ്രീമിയം തുക. ഇന്ത്യയിലുടനീളം 12,000-ത്തിലധികം ആശുപത്രികളിൽ ക്യാഷ്ലെസ് ചികിത്സ കിട്ടും. നിലവിലുള്ള രോഗങ്ങൾക്കും പരിരക്ഷ ഉറപ്പാക്കാനാകുമെന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത.